Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ പോവാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ ദിവസം എന്തെല്ലാം ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടുന്നത്, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, ഒരു ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാത്തിനും ക്ലാരിറ്റി എടുത്തെടുത്ത് പോകാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ്. എന്തുകൊണ്ടാണ് ക്വീൻ ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുന്നത്? എന്ത് കാര്യത്തിലാണ് ക്വീൻ ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുന്നത്? ഇതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ് കേട്ടോ. ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ അൺബയസ്ഡ് ജഡ്ജ്മെൻറ്റ് നടത്തണമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒരു പക്ഷവും ചേരരുത്. നിങ്ങൾ തല്ലേണ്ട അടുത്ത് തല്ലുകയും തലോ തലോടേണ്ട അടുത്ത് തലോടുകയും ചെയ്യണം എന്നാണ് കേട്ടോ. ഇതിൽ ഒരു വാളിൽ കൈപ്പിടി, വലത് കയ്യിൽ വാളും ഇടത് കയ്യിൽ കാര്യം ഇങ്ങനെ നമ്മൾ പറയത്തില്ലേ, ആ നടക്കട്ടെ എന്ന് പറയത്തില്ല, അതുപോലാണ്. അപ്പോൾ കാർക്കശ്യത്തോടു കൂടി സ്നേഹിക്കുന്ന ഒരാൾ എന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ചോ നിങ്ങൾ ചോദിക്കുന്നതായിരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നതാകാം. ഒരു ക്ലാരിറ്റി നേടുന്നതാണ് കേട്ടോ. ഇത് ഒരു വെട്ടെന്ന് മുറി കണ്ട് അങ്ങനെ എന്താ വെട്ടിമുറിച്ച് അതിനകത്തെ നെല്ലും പതിരും തിരിയുന്നൊരു ആളായിട്ടാണ് ഇന്നേ ദിവസം കാണുന്ന ക്യൂൻ ഓഫ് സ്വോർഡ്സ്. ഇത് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാകാം, നിങ്ങളോട് ചെയ്യുന്നതും ആകാം. അപ്പോൾ ക്യൂൻ ഓഫ് സ്വോർഡ്സ് ചിലപ്പോൾ നിങ്ങളോട് ആരെങ്കിലും നിങ്ങളെ ഇന്നേ ദിവസം ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ക്ലാരിറ്റി. സിക്സ് ഓഫ് സ്വോർഡ്സും ടെൻ ഓഫ് കപ്സുമാണ്. ഫാമിലിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ഫാമിലിയുമായി ബന്ധപ്പെട്ടാണ്, ഫാമിലിയിൽ നിന്ന് മൂവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വീട് മാറി പോകുന്നുണ്ട് എങ്കിൽ അതിനെ ആളുകൾ വിമർശിക്കാൻ സാധ്യതയുണ്ട്. എന്തിനാണ് വീട് മാറി, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾ മൂവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഫാമിലിയിലെ ഇഷ്യൂസ് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മൂവ് ചെയ്യുന്നതോ, ചിലപ്പം വാടക വീട് ഷിഫ്റ്റ് ചെയ്ത് വേറെ വീട്ടിലോട്ട് പോകുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടി മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നതോ ഒക്കെ ആണെങ്കിൽ അത് എന്തിനാണ് എന്ന് നിങ്ങളോട് ചോദ്യം ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഫാമിലിയുമായി ബന്ധപ്പെട്ടതാണ്. യാത്ര കാണുന്നുണ്ട് കേട്ടോ, യാത്രയുണ്ട്, ഫാമിലി കാർഡാണേ. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് Queen of Swords. Okay, second card നോക്കാം.
Queen of Swords. അധികാരമുണ്ട്, അധികാരമുള്ള ആളാണ് കേട്ടോ ക്വീൻ ഓഫ് സ്വോർഡ്സ്. കാർക്കശ്യക്കാരിയാണ്, കാർക്കശ്യക്കാരനാണ്, വളരെ ബോൾഡാണ്. അടുത്തത് സ്റ്റാർ കാർഡാണ്. അപ്പോൾ സ്റ്റാർ കാർഡ് വരുമ്പോൾ, സ്റ്റാർ എന്ന് പറയുമ്പോൾ വളരെ പ്രതീക്ഷയുള്ള ദിവസമാണ്, നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ എന്തോ ഒരു വലിയ പാഠം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഹീലിംഗ് ആവശ്യമുണ്ട്. ആ ഹീലിംഗ് ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണ്. പിന്നെ ഈ സ്റ്റാർ എന്ന് പറയുന്നത് തൊട്ട് മുമ്പ് ഒരു ടവർ നടന്നിട്ടുണ്ടാവും. അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു എന്താണ് ഒരു സ്റ്റാർ ബീഡാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് നിങ്ങൾ തൊട്ട് മുമ്പ് കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ കൂടെ പോയിട്ടുള്ള ആളായിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാലം വരുന്നു എന്നാണ്, ഭാഗ്യം വരുന്നു എന്നാണ്. സ്റ്റാർ കാർഡ് ഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ സ്റ്റാർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇന്നിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. നിങ്ങളായിരിക്കും എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്, നിങ്ങളായിരിക്കും അതിൻ്റെ എല്ലാ കോർഡിനേഷനും നടത്തുന്നത്. അപ്പോൾ അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. അതുപോലെ നിങ്ങളെന്ന് പറയുന്നത് ഒരു ഒരു നിങ്ങളിരിക്കുന്നത് എവിടെയാണോ ആ മണ്ണിനെ ഫെർട്ടൈലാക്കുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങളുള്ളത് നിങ്ങളുള്ളത് ഒരു എന്താണ് ഒരു നമ്മൾ പറയില്ലേ, നമ്മൾ ചില ആളുകളുള്ളിടം ഒരു നനവാണെന്ന് പറയത്തില്ലേ, അതാണ്. അപ്പോൾ നിങ്ങളുള്ളിടത്ത് അവിടെ ഒരു കരുണ, സ്നേഹം അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങളുടെ സന്തോഷങ്ങൾ വേരുവിടർത്താൻ നിങ്ങൾ സമ്മതിക്കുക. ഓക്കെ, നിങ്ങൾ വേരോടിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇന്ന് വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. മൂന്നാമത്തെ കാർഡ് ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡാണ്. അപ്പോൾ കുറച്ച് രഹസ്യങ്ങളൊക്കെ വെളിവാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ക്വീൻ ഓഫ് സോഡ്സും പറഞ്ഞത്. ചില രഹസ്യങ്ങളൊക്കെ വെളിവാകാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു വിഡോഡ് ആയിട്ടുള്ള ഒരു ഒരു ലേഡി നിങ്ങളെ ചിലപ്പോൾ ഒന്ന് വന്ന് കാണാനോ അവരുമായിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു സമ്പർക്കത്തിൽ വരാനോ ഒക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിന്ന് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ വളരെ മദർലി അഫെക്ഷനോട് കൂടിയിരിക്കുന്ന ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രഹസ്യമായിരുന്ന കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം അതിൻ്റെയൊക്കെ രഹസ്യത്തിൻ്റെ ചുരുളഴിഞ്ഞ് നിങ്ങൾ കുറേ നല്ല അനുഭവങ്ങളിലൂടെ പോവുകയും അതൊക്കെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. കുറേ നിഗൂഢതകളൊക്കെ ചുരുളഴിഞ്ഞ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഇത് കൗണ്ടർ പാർട്ട് ഓഫ് ഹെയറോഫൻ്റ് ആണ്. അപ്പോൾ ഇതൊരു മതപുരോഹിതയാണ്, അതുകൊണ്ട് തന്നെ ഒരു മെൻറ്ററാണ്, ഒരു ആധ്യാത്മിക ഗുരുവാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്നൊരു ദിവസം ഗൈഡൻസ് എടുക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം എന്തോ ഒരു ഒറ്റപ്പെട്ട പോലെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഭയങ്കര ഇൻഡ്യൂഷൻ തോന്നാൻ സാധ്യതയുണ്ട്. നടക്കാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ഇൻഡ്യൂഷൻ. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ സ്ഥലത്ത് വേദന എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരു ഫുഡ് കഴിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യുക, മറ്റൊരാൾ അടിച്ചു എന്ന് പറയുമ്പോൾ അടിച്ച സ്ഥലത്ത് തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുക. അതൊക്കെയാണ് ഈ പറഞ്ഞ high priestess energy. Gut feeling ഭയങ്കര കൂടുതലായിരിക്കും, ഇൻഡ്യൂഷൻ പവർ ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. കള്ളത്തരങ്ങൾ നിങ്ങൾക്ക് പിന്നിൽ നടക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പിന്നിൽ ഒരുപാട് നിഗൂഢതകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ മാത്രം അത് അറിയുന്നില്ല എന്നാണ് കേട്ടോ. നിങ്ങൾ ചുറ്റുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് കോൺസ്പിരസീസ് നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകളാരും നിങ്ങളോട് കൂറ് കാണിക്കുന്നവരോ സത്യസന്ധത പുലർത്തുന്നവരോ അല്ല. എല്ലാവരും ഉള്ളിൽ വലിയ അഗ്നിപർവ്വതങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. അവരാരും പറയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളെക്കുറിച്ച് അവർക്കുള്ള അഭിപ്രായം വളരെ മറ്റെന്തോ ആണ്. നിങ്ങൾ കാണുന്നതല്ലാത്ത എന്തോ ഒരു അഭിപ്രായമാണ് നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് ഉള്ളത്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് വളരെ വളരെ ഒരു നിഗൂഢത പോലെയും തോന്നുന്നുണ്ടാവും. നിങ്ങളെ നിങ്ങൾക്ക് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. Next card king of swords ആണ്. ക്വീൻ ഓഫ് സോഡ്സ് അവിടെയുണ്ട്, ഇവിടെ കിങ് ഓഫ് സോഡ്സ് ഉണ്ട്. അപ്പം നല്ല ഒരു നല്ല ഇണ്ടൻ ഇടി നടക്കാൻ സാധ്യതയുണ്ട്. കിങ് ഓഫ് സോഡും ക്വീൻ ഓഫ് സോഡും ഉണ്ട്. അപ്പം വളരെ ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു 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 ഫെമിനൈൻ എനർജിയും വളരെ ഈഗോയിസ്റ്റ് ഉള്ള ഒരു ഫെമിനൈൻ എനർജിയും കൂടെ നല്ല ഇടി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഇടിനാശം വെള്ളപ്പൊക്കം ആകാൻ സാധ്യതയുണ്ട്. എല്ലാവരും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർത്തോ, ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. ആശാനേ ജങ്ക ജഗ ജഗ. ഓക്കെ, അതാണ് കേട്ടോ. ആ വെരി ഗുഡ്. ഇപ്പോൾ ഇവരുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, കൗണ്ടർ പാർട്ട് ഓഫ് ഹീറോഫൻ്റ് ആണെന്ന്. ഹീറോഫൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് ഈ ഞാൻ പറയട്ടെ, ഇപ്പോൾ വർക്ക് പ്ലേസിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഡെസിഗ്നേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഡെസിഗ്നേഷൻ അനുസരിച്ച് ആളുകളുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ ആളുകൾ നമ്മൾ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ അവർക്ക് ഹേർട്ടാവും. ആ ഹേർട്ടാവുന്നത് അവർ വിചാരിക്കുന്നത് ഞാൻ താഴ്ന്ന പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവരധികാരം കാണിച്ചതാണ് എന്ന് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഹീറോഫെൻറ്റിൻ്റെ കാർഡ് ഇത് വീണ്ടും ഒരു മതപുരോഹിതൻ്റെ കാർഡാണ്. ഒരു സാമൂഹിക നേതാവ് എന്ന്, സാമൂഹിക പരിഷ്കർത്താവെന്നോ സാമൂഹ്യ നേതാവെന്നോ സമുദായ നേതാവെന്നോ ഒക്കെ പറയാം. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. മതപുരോഹിതന്മാരെ കാണാനോ ക്ഷേത്രത്തിൽ പോയി പൂജാരിയോട് സംസാരിക്കാനോ പള്ളിയിൽ പോയിട്ട് കുമ്പസാരം നടത്താനോ അല്ലെങ്കിൽ നിങ്ങളുടെ മതപുരോഹിതൻ ആരാണോ അവരോട് പോയി സംസാരിക്കാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കുക, എന്തെങ്കിലും പുതിയ പുതിയ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ചിലപ്പോൾ യോഗ, ധ്യാനം, ചിലപ്പം അല്ല ധ്യാനത്തിന് തന്നെ ചെയ്യുന്നതാകാം, ചിലപ്പം മെഡിറ്റേഷൻ ആവാം, ചിലപ്പം അങ്ങനെയുള്ള സ്പിരിച്വലായിട്ട് ചിലപ്പോൾ ടാരോ ആകാം, സ്പിരിച്വലായിട്ടുള്ള എന്തെങ്കിലും റേക്കി, പ്രാണിക് ഹീലിംഗ്, അങ്ങനെയുള്ള ഏതോ ഒരു മേഖലയിലേക്ക് നിങ്ങളിന്ന് ചിലപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നുണ്ടാവും. നിങ്ങളൊരു മെൻറ്ററിനെ കണ്ടെത്തുന്നു എന്നാണ്, ഒരു സ്പിരിച്വൽ ഗുരുവിനെ നിങ്ങൾ ഇന്നേ ദിവസം കണ്ടെത്തുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇന്ന് വീണ്ടും ഒരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഗൈഡൻസിൻ്റെ കാർഡ് പറയുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് സോഡ്സിനകത്ത് പറയുന്നത് നിങ്ങളിന്ന് ഇമോഷൻസിന് തീരെ വില കൊടുക്കരുത്. ഇത് രണ്ടും പറയുന്നത് അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾ ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണ് ഇന്നേ ദിവസം തീരുമാനം എടുക്കേണ്ടത്. ഹെഡ് ഓവർ ഹാർട്ടാണ്, ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണ് നിങ്ങൾ ഇന്നേ ദിവസം തീരുമാനം എടുക്കേണ്ടത്. കട്ടൻ ഡ്രൈവറുടെ തീരുമാനം എടുക്കുക, തീരുമാനം എടുക്കുക, മുന്നോട്ട് പോവുക. അതിനകത്ത് വേറെ ചോദ്യം പറച്ചിലൊന്നും ഇല്ല. ഓക്കെ, വളരെ വളരെ കലുഷിതമായ സാഹചര്യം ആയിരിക്കും ഉള്ളത്. പക്ഷേ അവിടെ നിങ്ങൾ നല്ല ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. അപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ മതപുരോഹിതന്മാരെ കാണാനോ അല്ലെങ്കിൽ അവിടെ നിന്നൊരു അവരോട് സംസാരിക്കാനോ സാധ്യതയുണ്ട്. ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കൗൺസിലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ടാരോ പോലുള്ള എന്തെങ്കിലും റീഡിങ്സോ ഗൈഡൻസോ എടുക്കാനാണ് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹീറോഫെൻറ്റിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ആരോ ഒരാൾ നിങ്ങളെ ചുറ്റി ചുറ്റി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് കമ്മിറ്റ്മെൻറ്റും പൊക്കിക്കൊണ്ട് നടപ്പുണ്ട് കേട്ടോ. കണ്ടോ, കമ്മിറ്റ്മെൻറ്റും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി കുതിരപ്പുറത്ത് മണ്ടി മണ്ടി വരുന്നതേ ഉള്ളൂ. പതുക്കെയാണ് വരുന്നത്, പതുക്കെയാണ് വരുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുകയാണ്. ഇത്രയും നാളായിട്ട് ഈ ആൾ ഈ പ്രാന്തപ്രദേശങ്ങളിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇയാൾ വരുമ്പോൾ ഇയാൾക്ക് തന്നെ ഒരു വിജൃംഭിച്ച അവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ വന്നാൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളോട് മിണ്ടേണ്ടത് എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ അയാൾ നോക്കുമ്പോൾ നിങ്ങൾ ചീറിക്കൊണ്ട് നിൽക്കുമായിരിക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് പേടിയുണ്ട് വരാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, ആരോ ഒരാൾ കമ്മിറ്റ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ട് വന്ന് വാതിൽക്കൽ മുട്ടുന്നുണ്ട്, ഡും ഡും ഡും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം ആലോചിച്ച് നോക്കണം. ഇയാൾ എന്ത് ചെയ്തിട്ടാണ് നമ്മൾ ചവിട്ടി പുറത്താക്കിയത്? അപ്പോൾ അത് എന്തെങ്കിലും ചതിയാണ് എങ്കിൽ തീർച്ചയായിട്ടും തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ആലോചിക്കുക. പക്ഷേ ഈ വരുന്ന ആൾ കൺസിസ്റ്റൻ്റ് ആണ്, വിശ്വസിക്കാവുന്ന ആളാണ്. Because knight of പെൻറ്റക്കിളും നൈറ്റ് ഓഫ് കപ്പും നമുക്ക് വിശ്വസിക്കാവുന്ന ആളുകളാണ്. ഇത് കമ്മിറ്റ്മെൻറ്റ് തരാൻ വേണ്ടി തന്നെ വരുന്ന ആളാണ്. ഇനി ഇത് പണം, കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോലി ഓഫർ നിങ്ങൾ കാത്തിരുന്നതാണ് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നേടിയെടുത്തതാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞ് യൂണിവേഴ്സിൻ്റെ എല്ലാ സ്ക്രൂട്ടിനൈസേഷനും കഴിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അതായത് നിങ്ങൾക്കത് തരണോ വേണ്ടേ തരണോ വേണ്ടേന്ന് ഒരു നൂറ് പ്രാവശ്യം യൂണിവേഴ്സും ആലോചിച്ച് കാണും. അതിനുശേഷമാണിത് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണം. ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കിയിട്ട് തീരുമാനം എടുത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പം നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം വരുന്നുണ്ട്, ജോലി ഓഫർ വരുന്നുണ്ട്. പേഴ്സണാണ് വരുന്നതെങ്കിൽ ഒരിക്കൽ കൂടി ആലോചനയ്ക്ക് ശേഷം എടുക്കുക. Because ഇത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ ആയതുകൊണ്ട് ഒരുപാട് മുന്നേ പോയ ആളാണ്. കാത്തു കാത്തിരുന്ന് മാനിഫെസ്റ്റ് ചെയ്ത് വരുത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുമ്പോൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ. നെക്സ്റ്റ് കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് കപ്സിനകത്ത് ഈ രാജാവ് ഇരിക്കുന്നത് വളരെ പ്രക്ഷുബ്ധമായ ഒരു കടലിൽ സിംഹാസനം ഇട്ടിട്ട് അതിനകത്താണ് ഇരിക്കുന്നത്. രാജാവിൻ്റെ മുഖത്ത് എന്തെങ്കിലും ഭാവഭേദം ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇമോഷണലി ആൾ സ്റ്റേബിളാണ്, ഇമോഷണലി സ്റ്റേബിളാണ്. പക്ഷേ സ്നേഹമാണ്, മനസ്സ് നിറച്ച സ്നേഹമാണ്, പക്ഷേ ആരെയും കാണിക്കൂല. അപ്പം അത് പ്രകടിപ്പിക്കത്തില്ല. ആ സ്നേഹം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ അത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, എവിടെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതാർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തേക്കുവാണ്, ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. പ്രകടിപ്പിക്കാത്ത സ്നേഹവുമായിട്ട് സിംഹാസനത്തിൽ കയറി വിജൃംഭിച്ചിരിക്കുന്ന രാജാവാണിത്. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ് ഇന്നേ ദിവസം, സ്നേഹം പ്രകടിപ്പിക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് ത്രീ ഓഫ് വോണ്ടാണ്. അപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് വിദേശത്തേക്ക് വല്ലതും പോകാൻ നോക്കിയിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല സൂചനകൾ ഇന്ന ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകാൻ പറ്റുകയോ യാത്ര ചെയ്യാൻ പറ്റുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കിട്ടും. ചിലപ്പം മെയിൽ വരുന്നതായിരിക്കാം, കൺഫർമേഷൻ ആയിരിക്കാം, വിസ സ്റ്റാമ്പിങ് ആയിരിക്കാം, മെഡിക്കൽ പാസ്സായി എന്നുള്ള വാക്കായിരിക്കാം, എന്തും ആയിക്കോട്ടെ. നിങ്ങൾക്കിന്ന് വിദേശത്തേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല ശുഭസൂചകമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളൊരാളെ കാത്തിരിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ ഒരു യാത്രയുടെ കാർഡാണ് കേട്ടോ. ഇതും യാത്രയുടെ കാർഡാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും യാത്രയുടെ കാർഡാണ്. നെക്സ്റ്റ് പേജ് ഓഫ് കപ്സ് ആണ്. ഈ പേജ് ഓഫ് കപ്സും ഈ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ഈ നിപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിൽക്കുവാണ്. കഷ്ടം തന്നെ മുതലാളി. അപ്പോൾ ഒരു യങ്ങർ എനർജിയാണ്, ഫ്ലർട്ടിയാണ് ആൾ. ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണ്, എൻത്യൂസിയാസ്റ്റിക് ആണ്, പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ആൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും കേട്ടോ. കപ്പ് ഓഫ് ലവ് ഒരു കപ്പ് കപ്പിൽ ഒഴിച്ച് തരണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിട്ടൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു ന്യൂ ലവ് വരുന്നുണ്ടെന്നാണ്. ഒരു ന്യൂ ലവ് വരുന്നുണ്ട്, ഒരു യങ്ങർ ലവ് വരുന്നുണ്ട്. പോയ ആൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ആവേശമാണ്, ഭയങ്കര പാഷനേറ്റ് ആണ്. ആവേശത്തോടു കൂടി ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആണ്. നിങ്ങൾ വളരെയധികം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന കാലത്ത് വളരെയധികം നല്ല നിമിഷങ്ങൾ പങ്കിട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് പാഷനേറ്റ് ആയിട്ടാണ്, വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരാളായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഫിസിക്കൽ ഇൻറ്റിമസിക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും, വളരെ പാഷനേറ്റ് ആയിരിക്കും. വാഗ്വാദങ്ങൾ ഉണ്ടാകാനും കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
Knight of Wands. Bottom ഡെക്കിൽ ലവേഴ്സിൻ്റെ കാർഡാണ്. ബോട്ടം ഡെക്കിൽ ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ സോൾമേറ്റിൻ്റെ റീയൂണിയൻ ഉണ്ട്. അപ്പോൾ ഇന്ന ദിവസം റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം ഇയാൾ വരുമോ വരുമോ എന്ന് നിങ്ങൾ പേടിച്ചിരുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. ഈ റിലേഷൻഷിപ്പ് വീണ്ടും എന്നെങ്കിലും പഴയതുപോലെ ആകുമോ, ഈ റീയൂണിയൻ നടക്കുമോ എന്നൊക്കെ നിങ്ങൾ ഭയന്നിരുന്ന ഒരു കാര്യമാണെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് ഇന്ന് റീയൂണിയനിലേക്ക് വരുന്നു. ഇന്ന് ലവേഴ്സിൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് പ്രണയം തിരിച്ചു കിട്ടുന്നു എന്ന് പറയുന്നുണ്ട്. അത് കുറേ കാർഡുകളിൽ പറയുന്നുണ്ടല്ലോ, പ്രണയം ഇന്ന് തിരിച്ചു കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ജനറൽ റീഡിങ്. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഇന്ന് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്? എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ guidance? First, no need to worry. Okay, പേടിക്കണ്ട. ഒരു തീരുമാനം എടുക്കാൻ യൂണിവേഴ്സ് നമ്മൾ പറഞ്ഞില്ലേ ഏഞ്ചൽസിനോട് ചോദിച്ചിട്ടെടുക്കാമെന്ന്. അപ്പം പറയുവാണ് നോ നീഡ് ടു വറി, നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കോളൂ, പേടിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഒരു നോയുണ്ട്. എന്തായിരിക്കും നോയ? ചിലപ്പോൾ പേടിയിലേക്കായിരിക്കും. നിങ്ങൾ പേടിച്ച് കാത്തിരുന്ന റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, അപ്പം നോ, പേടിക്കണ്ട, നോ don't worry കേട്ടോ, നോ നീഡ് ടു വറി, അത് തന്നെ ആയിരിക്കും നോ വരുന്നത്. ഫൊർഗീവ്നെസ്, നിങ്ങളെ ചതിച്ചിട്ട് തന്നെയാണ് അപ്പീൽ പോയിട്ടുള്ളത്. അയാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കാനാണ്. ഒന്ന് ചിരിച്ച് കാണിച്ചേക്ക്, പാവമല്ലേ, ഫൊർഗീവ്നെസ് കൊടുക്കാനാണ് കേട്ടോ. പിന്നെ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ്. എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടുതൽ ക്ലാരിറ്റി വേണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. Ask for help from others, മറ്റുള്ളവരിൽ നിന്ന് സഹായം ചോദിക്കൂ. നിങ്ങൾക്കൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടൂ എന്ന് പറയുന്നുണ്ട്. ബോട്ടം ഡെക്കിലെ ട്രസ്റ്റാണ്. നിങ്ങൾ ഏറ്റവും ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുക, അത് നിങ്ങളിലേക്ക് തന്നെ വരും. ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ചാൽ അത് നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അടുത്തത് ലവേഴ്സിനുള്ള ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഓറക്കിൾ ഓക്കെ നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഓറക്കിൾ ഗൈഡൻസ് എന്ന് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമുക്ക് ലവേഴ്സിൻ്റെ ഓറക്കിളിൽ നിന്ന് സോൾമേറ്റ് എന്നുള്ള കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇന്നും ബോട്ടം ഓഫ് the ഡെക്കിൽ ലവേഴ്സിൻ്റെ കാർഡ്, അതായത് സോൾമേറ്റ് കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ റീയൂണിയൻ നടന്നിട്ടുള്ള ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ ഇന്ന് അല്ലെങ്കിൽ നാളെയൊക്കെ റീയൂണിയൻ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
Very soon എന്നാണ് പറയുന്നത്. Clearly decide what you want so that it comes to you now. ആദ്യമേ നിങ്ങളൊരു പെർഫെക്റ്റ് ഡിസിഷൻ എടുക്കുക. ഓക്കെ, ആദ്യം എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. അതിനുശേഷം ആ അങ്ങനെ അതിന് ഒരു തീരുമാനം എടുത്താൽ തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്തത് unrequited love. There is not enough attraction or chemistry to keep this relationship going. Okay, വേണമെങ്കിൽ മതി, വേണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. Let go of control issues. നിങ്ങൾ കോ ഡിപ്പെൻഡൻസി മാത്രം മതി, കൺട്രോൾ ചെയ്യരുത്. Allow this situation to unfold naturally. നിങ്ങൾ കൺട്രോൾ ചെയ്യണ്ട, നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കണ്ട, നിങ്ങളിങ്ങനെ നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കണ്ട, നിങ്ങൾ തമ്മിൽ കൺട്രോൾ ഇഷ്യൂസ് വേണ്ട, നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കണ്ട, നിങ്ങൾ അൺഫോൾഡ് ചെയ്ത് വെക്കാനാണ് പറയുന്നത് കേട്ടോ. Pay attention to the red flags. Red flags വല്ലതും ഉണ്ടോ? നിങ്ങൾ സിമ്പിൾസൊക്കെ ചോദിക്കൂലേ, എന്ന് എനിക്കൊരു സൈൻ കാണിച്ചതെന്ന് പറയത്തില്ലേ? അപ്പോൾ സൈൻ കാണിച്ചു തരുമ്പോൾ റെഡ് ഫ്ലാഗ്സ് വല്ലതും കാണുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അടുത്ത അട്രാക്ഷനാണ്. You attract romantic love by enjoying this moment fully. നിങ്ങൾക്ക് റൊമാൻറ്റിക് ലവിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എപ്പോൾ നിങ്ങൾ ഈ നിമിഷത്തെ പൂർണ്ണമായും ആസ്വദിക്കുകയാണെങ്കിൽ. റിക്കൺസിലിയേഷൻ്റെ കാർഡുണ്ട്. Someone from your past is returning to your life. പറഞ്ഞില്ലേ സോൾമേറ്റ്സ് ആണ്, പാസ്റ്റ് ലൈഫ് ആണെന്നൊക്കെ. Keep an open mind. Your soulmate may differ from your usual type and expectations. Soulmate ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നോ മക്കളെ? അപ്പോൾ അത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ സോൾമേറ്റ് ആണ് മക്കളെ, ഓടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പുക കണ്ടിട്ടേ പോകത്തുള്ളൂ. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്, പുക കണ്ടിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചു. സോൾമേറ്റ് എന്ന് പറഞ്ഞാലേ നമ്മുടെ സോളിനെ ഗ്രോ ചെയ്യിപ്പിക്കാൻ വരുന്നവരാണെന്നൊക്കെയാണ് ഒരു വെപ്പ്. അപ്പം അവർ നമ്മളെ ഗ്രോ ചെയ്യിപ്പിച്ച് ഒരു വഴിക്കാക്കിയിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് സോൾമേറ്റ് വന്നാൽ പുക കണ്ടിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.